ടൂർണമെന്റിന്റെ തീപ്പാറും ആറാം പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ നാളെ ആർക്കും പിടികൊടുക്കാതെ വമ്പത്തരങ്ങൾ കാട്ടി കുതികുതിക്കുന്ന രണ്ട് പോരാളികൾ. വമ്പന്മാരാരെന്നറിയാൻ കൊമ്പ് കോർക്കാനെത്തുന്നു. വെള്ളിയാറിന്റെ തീരത്ത് നിന്നും 7 പടക്കോപ്പുകളുമായി നിർവഹിക്കാൻ ഒരു ചേരിയിലേക്ക് അവർ വരുന്നുണ്ട്. ശക്തരായിരിക്കുന്ന സുൽത്താനിയ ഒറവമ്പുറം. സുൽത്താനിയ ഒറവമ്പുറം സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്ത് നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ എതിർപ്പാളയത്തിലേക്കൊരു പട വരുന്നുണ്ട്. പൂരം ഞങ്ങളുടേത്, പൂരപ്പറമ്പും ഞങ്ങളുടേത്. പൂരം കാണാൻ വരുന്നവർ കണ്ടിട്ട് പോയാൽ മതി എന്ന് താക്കീത് നൽകിക്കൊണ്ട് ആ സിംഹരാജാക്കന്മാർ സടകുടഞ്ഞു വരുന്നുണ്ട്. നാളെ പിറന്ന മണ്ണിൽ സ്വന്തം ആരാധകർക്ക് മുന്നിൽ ഒരു പരാജയം അത് മരണത്തിന് തുല്യമാണെന്ന തിരിച്ചറിവുമായി വരുന്നുണ്ട്. ക്വാർട്ടർ ഫൈനൽ ബർത്ത് കരസ്ഥമാക്കാൻ അലിസൺ ബക്കറിന്റെ പട്ടാളം power star Kakkulam. Power star Kakkulam നാളെ മറുചേരിയിലും. ആവേശം അലകടിക്കുന്ന ആറാം പ്രീ ക്വാർട്ടർ പോരാട്ടം കാണാൻ മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും നാളെ 5 മണിയോടുകൂടി ഗാലക്സിയുടെ വലിയ സ്റ്റേഡിയത്തിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. നാളെ പവർ സ്റ്റാർ കക്കുളം കണ്ണീരോടെ സ്റ്റേഡിയം വിടേണ്ടി വരുമെന്ന് സുൽത്താനിയ ഒറോമ്പുറം. അങ്ങനെയെങ്കിൽ സുൽത്താനിയ ഒറോമ്പുറത്തിനെ നടുക്കടലിൽ മുക്കി താത്തുമെന്ന് പവർ സ്റ്റാർ കക്കുളം. കാത്തിരുന്ന് കാണാം പ്രേക്ഷകരെ.